ഒരു കാലത്ത് ഒരിടത്ത് നിന്ന് വളർന്നെങ്കിലും മേൽവിലാസമുണ്ടാക്കി കൊടുത്തത് മുസ്ലിം ലീഗാണെങ്കിലും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ കുത്തിയും കീറിയും അള്ളിയും തൻ്റെ സാന്നിധ്യവും ഇപ്പോഴത്തെ തൻ്റെ അസ്തിത്വവുമൊക്കെ ഉറപ്പിക്കാൻ നന്നായി പണിയെടുക്കുന്ന KT Jaleel എന്ന മുൻ മന്ത്രിയും MLA-യുമായ മനുഷ്യനും ലീഗിനെ കഴിഞ്ഞ ദിവസം അഭിനന്ദിച്ചു. ഒപ്പം ഇത്ര സുതാര്യമായിട്ടല്ലാതെ നടത്തിയ കാര്യങ്ങളോട് താൻ ചോദ്യം ചെയ്തതിനാണ് പുറത്തു പോകേണ്ടി വന്നത് എന്നൊരു <laughs> കുത്തും. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ഇത്തരം ചില സംഗതികൾ കൊണ്ടാണ് പുറത്തു പോയത് എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ കോമാ സ്റ്റേജിൽ കിടക്കുന്ന രോഗികൾ പോലും എഴുന്നേറ്റ് ചിരിച്ചേക്കും. എന്ന് മാത്രമല്ല, താൻ 2004 തുടങ്ങിയ പോരാട്ടത്തിന് ഫലം കണ്ടു എന്നൊക്കെ പറയുമ്പോൾ എത്ര നാൾ അങ്ങേക്ക് ജീവിച്ചിരുന്ന് ഈ ലീഗിനെ ഇങ്ങനെ നേർവഴിക്ക് നയിക്കാനാകും എന്ന ഒരാശങ്ക ഞാനും പങ്കുവെക്കുന്നു. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. KT Jaleel എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ, അദ്ദേഹം ഒരു ഭാഗ്യമുള്ള രാഷ്ട്രീയ നേതാവാണെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ലീഗിൽ നിന്ന് മാറി അദ്ദേഹം മത്സരിച്ച ഇലക്ഷനുകളിലൊക്കെ ജയിച്ച് കുറച്ച് നാളത്തേക്ക് ഒരു പിളപ്പ് മന്ത്രിയെങ്കിലുമായി, പിളർപ്പെന്ന് പറയാൻ കാരണം ഒരു ചെറിയ ചീള് കഷണം വകുപ്പുമായിട്ടാണെങ്കിലും മന്ത്രിയായിട്ടൊക്കെ ഇരുന്നു. എന്നാലും ഈ സാമൂഹിക ചേരുവ ഒപ്പിക്കാനായി ഏത് പദയാത്ര നടത്തിയാലും വേദിയും സംവിധാനങ്ങളുമൊക്കെ അദ്ദേഹത്തിന് ഇടത് മുന്നണി കൊടുക്കാറുണ്ട്. മെമ്പർഷിപ്പ് മാത്രമേ കിട്ടാത്തതുള്ളൂ എന്നാണ് എൻ്റെ ഒരു ചിന്ത. എനിക്കറിയില്ല അത് കിട്ടിയിട്ടുണ്ടോ എന്ന്. പക്ഷേ അദ്ദേഹത്തിനോട് പലപ്പോഴും ഞാൻ വിയോജിക്കുന്നൊരു കാര്യം, കഴിവും കരുത്തും നല്ല കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനുള്ള എല്ലാമൊക്കെ ഉള്ളതിനോട് കൂടി തന്നെ അദ്ദേഹം കടന്നു വന്ന വഴികളെ, അദ്ദേഹത്തിന് ചുവടുറപ്പിച്ച് വരാൻ കഴിഞ്ഞ ചവിട്ടുപടികളെ, അതിലേക്ക് അദ്ദേഹം പല സന്ദർഭങ്ങളിലും കാറിത്തുപ്പിയിട്ടുണ്ട്, അവരെ അപമാനിച്ചിട്ടുണ്ട്, അവരെ തകർക്കാൻ വേണ്ടി ആത്മാർത്ഥമായി വളരെ രൗദ്രഭാവത്തോടെ പണിയെടുത്തിട്ടുണ്ട്. ആ പണിയെടുപ്പ് അദ്ദേഹത്തിനെ ഒരു കാലത്ത് എല്ലാ പ്രമാണിമാരെയും അട്ടിമറിച്ച് ആ പദവിയുടെ ഔന്നിത്യത്തിലേക്കെത്തിയ കുഞ്ഞാലിക്കുട്ടി എന്ന രാഷ്ട്രീയക്കാരനെ പോലും അദ്ദേഹം ഈ പറഞ്ഞ ഭാഷ്യത്തിൽ വളരെ രൗദ്രഭാവത്തോടെ അദ്ദേഹം പ്രതികരിക്കുകയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നതിന് ഒരുമ്പിട്ടിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുന്നണിയിലെ തന്നെ പാർട്ടികൾ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കൾ നിയന്ത്രിക്കപ്പെട്ടതോടുകൂടിയാണ് അതിലൊക്കെ അദ്ദേഹം നിശബ്ദനായത്. പിന്നീട് മാധ്യമത്തിൻ്റെ വിഷയത്തിൽ അത് അടച്ചുപൂട്ടണമെന്നും പറഞ്ഞ് കത്തെഴുതിയപ്പോഴും ഒരു കാലത്ത് ആ ശബ്ദത്തെ പെരുപ്പിച്ച് സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയോടുള്ള ലീഗിനോടുമുള്ള ജമാഅത്തെ ഇസ്ലാമി വിരോധം കൊണ്ട് അന്ന് കൊണ്ടുപിടിച്ച് കയറിയ അവരെയും കാച്ചി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഏതായാലും അങ്ങനെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ലീഗിനെ ചൊറിഞ്ഞ് മുന്നേറുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഈ വയനാട് പാക്കേജിനെക്കുറിച്ച് അദ്ദേഹം ഇട്ട പോസ്റ്റ്, ഈ സമീപകാലത്ത് പേരിനെങ്കിലും ലീഗ് നേതൃത്വത്തിന് അഭിനന്ദനങ്ങൾ എന്ന് എഴുതി തുടങ്ങിയ വരികൾ അത് ശ്രദ്ധേയമായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, ലീഗിൻ്റെ ഫണ്ട് വിനിയോഗം സുതാര്യമാക്കുക എന്നതാണ് 2004 മുതൽ ഞാൻ ആവശ്യപ്പെട്ടിരുന്നത്. അതിൻ്റെ പേരിലാണ് എനിക്ക് ഭ്രഷ്ട് കൽപ്പിക്കപ്പെട്ടതും. ഇതൊക്കെ ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഹുങ്കൻ ചിന്തയുണ്ടല്ലോ, അതിന് കുറവൊന്നും വന്നിട്ടില്ല. ഈ പറയുന്ന ലീഗ് പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതിൻ്റെ സാമൂഹ്യ അസ്തിത്വം, അത് നിലനിന്ന് പോന്നിരുന്ന സാഹചര്യം, എന്തെല്ലാം തരത്തിലെ വിരുദ്ധ അഭിപ്രായവും വിദ്വേഷവും വളരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിക്കാൻ ശ്രമിച്ചിട്ട് പോലും അത് മറ്റു ചില വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് ഇന്നും അപ്രസക്തമാകാത്ത വിധം അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിൻ്റെ സത്യത്തെയും അതിൻ്റെ ശരിയെയും രാഷ്ട്രീയമായി അംഗീകരിക്കാൻ താല്പര്യമില്ലെങ്കിലും നിശബ്ദമായി കടന്നു പോകേണ്ടതിന് പകരം താൻ 2004 മുതൽ ആവശ്യപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതാൻ ലേശ ഉളുപ്പ് കൂടി അത്യാവശ്യമാണ് എന്ന ചിന്തയാണ് എനിക്കുള്ളത്. ഏതായാലും അതിനെ സംബന്ധിച്ച് താനൊക്കെ നിർദ്ദേശിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്ന തരത്തിലൊക്കെയും പലതരത്തിലുള്ള ആക്ഷേപങ്ങളും അത്തരം കാര്യങ്ങളുമൊക്കെ വന്ന് എക്സ്പെൻഡിച്ചർ ആപ്പിലൂടെ ഇത് പ്രദർശിപ്പിക്കാൻ തുടങ്ങിയതിനെയൊക്കെ പുകഴ്ത്തി ഈ പറയുന്ന പിരിക്കുന്ന സംഖ്യ കൃത്യമായി അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കണം എന്നൊക്കെയുള്ള ധാർമ്മികതയുടെ വലിയ പാഠങ്ങളാണ് അദ്ദേഹം എഴുതി പറ്റിക്കുന്നത്. പക്ഷേ ജലീൽ സാറിന് ഇത് ലീഗിനെതിരെയേ എഴുതാൻ പറ്റൂ, അല്ലാതെ എല്ലാ അധാർമികതയ്ക്കെതിരെയൊന്നും അങ്ങനെ എഴുതി പിടിപ്പിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ എഴുതിയാൽ അസ്തിത്വഭ്രംശമുണ്ടാവും. അപ്പോൾ ഏതായാലും ആ കുറിപ്പ് കണ്ടപ്പോൾ ഈ പറഞ്ഞ ഇങ്ങനെയൊക്കെ ഒരു നല്ല കാര്യം വരുമ്പോൾ ആ നല്ല കാര്യത്തെ രാഷ്ട്രീയമായി അഭിനന്ദിക്കുന്നതിന് പ്രയാസമുണ്ടാവും. കാരണം താങ്കൾ ലീഗ് വിരോധമാണ് താങ്കളുടെ അസ്തിത്വം. എന്നാലും അതൊക്കെ ഞാൻ വിചാരിച്ചത് കൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ചില ഈ മന്ത്രവാദികളും അതുപോലെ വ്യാജസിദ്ധന്മാരുമൊക്കെ ഇരുന്ന് പറയുന്നത് പോലെ എൻ്റെ മൂട്ടിലാണ് ഈ പ്രപഞ്ചം ഇങ്ങനെ ചാരി വച്ചിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ ഒരു ഫലിത രൂപേണയെ കാണാൻ കഴിയും. <laughs>